Hi all, welcome back to RINOOZ VLOG. ഞാൻ ഇന്ന് സിമ്പിളായിട്ട് നമുക്ക് ഓണത്തിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിത് 2 കപ്പ് ചെറുപയർ തലേ ദിവസം തന്നെ കുതിർത്ത് നല്ല പോലെ തന്നെ കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് ഞാനിതേ ആവശ്യത്തിന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് വേവിക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ സാവോനരി 1/4 കപ്പ് നല്ല പോലെ തന്നെ കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല പോലെ തന്നെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ സാവോനരി ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചെറുപയറും നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ചെറുപയർ നല്ല പോലെ തന്നെ ഞാനൊന്ന് ഉരതി ഉടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഇനി ഞാൻ ഇതിലേക്ക് നമ്മളുടെ വെന്ത സാവോനരി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാവാക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ 2 തേങ്ങ നല്ല പോലെ തന്നെ ചെരുവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാനിത് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ അത് നല്ല പോലെ തന്നെ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും എടുക്കണില്ല, എല്ലാം കൂടി ഒറ്റ വട്ടം അരച്ച് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതേ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ സാധാ മിൽക്കാണ് കേട്ടോ. അത് ഏകദേശം ഞാൻ 1/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ ആ മിൽക്കിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ ശർക്കരപ്പാവ് ഉണ്ടാക്കി വെച്ചതും ഞാനതിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നല്ല പോലെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് ഞാൻ നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ കുത്തിയിട്ടിട്ടുണ്ട്. ഒരു 4-5 ഏലക്കായ ഞാൻ ഇതിലേക്ക് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കതൊന്ന് ചൂടായി കിട്ടേണ്ട ഒരു ആവശ്യമുള്ളൂ. ഇപ്പോൾ അതേ നമ്മളുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മളുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്കൊരു പാന് വെച്ച് ഞാനതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടുകയാണ് കേട്ടോ.
ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ന്യൂ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. Thank you for watching.